വഖഫ് ഭേദഗതി നിയമം കൊണ്ട് ഒരു മെച്ചമുണ്ടായത് അതിനെപ്പറ്റി മികച്ച നിരൂപണങ്ങൾ കേൾക്കാനായി എന്നതാണ്, പാർലമെന്റിൽ, സുപ്രീം കോടതിയിൽ. അതേസമയം ഭരണഘടനാ ശില്പിയുടെ ജന്മദിനത്തിൽ സാമൂഹിക നീതിയെപ്പറ്റി പറയേണ്ട പ്രധാനമന്ത്രി ശരിക്കും ഞെട്ടിച്ചു, പ്രസംഗത്തിൻ്റെ നിലവാരമില്ലായ്മ കൊണ്ട്. വഖഫ് ഭൂമി ശരിയായി ഉപയോഗിച്ചിരുന്നെങ്കിൽ മുസ്ലിം ചെറുപ്പക്കാർ സൈക്കിളിൻ്റെ പഞ്ചറൊട്ടിച്ച് ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് രാഷ്ട്രീയ നേതാക്കളെ അമ്പരപ്പിച്ചു ഈ വിവരമില്ലായ്മയും അതിനുപയോഗിച്ച ഭാഷയും. ചർച്ച വഖഫ് ഭേദഗതിയുടെ ശരിതെറ്റുകളിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ നിലവാരത്തെപ്പറ്റിയായി മാറി. അതിൻ്റെ ലക്ഷ്യവും അതാകുമോ? ഏതായാലും ട്രോളുകൾക്കും കാർട്ടൂണുകൾക്കും മോദിയുടെ വക വിരുന്നായി ഇത്. പണ്ട് ചായ വിറ്റ് ജീവിച്ചു എന്ന് ഊറ്റം പറയുന്ന, പക്കോട വിൽക്കുന്നതും നല്ല ജോലിയല്ലേ എന്ന് തർക്കിക്കുന്ന ഒരാൾ പഞ്ചറൊട്ടിക്കൽ ജോലിയെ വിദ്വേഷത്തിന് ആയുധമാക്കുന്നു. സതീഷ് ആചാര്യ കാർട്ടൂണിലൂടെ പ്രതികരിച്ചത് ഇങ്ങനെ: തൊഴിൽ രഹിതരും കഷ്ടപ്പെടുന്നവരും എല്ലാ വിഭാഗക്കാരിലുമുണ്ട്. അവരെ വസ്ത്രം കൊണ്ട് തിരിച്ചറിയുമോ? മുൻപ് മറ്റൊരു വിദ്വേഷ പ്രസംഗത്തിൽ മോദി ചിലരെ വസ്ത്രം കണ്ടാൽ അറിയാമെന്ന് ദുസ്സൂചനയായി പറഞ്ഞിരുന്നു. അതും ഏറെ വിമർശിക്കപ്പെട്ടതാണ്. സതീഷ് ആചാര്യയുടെ തന്നെ മറ്റൊരു കാർട്ടൂൺ ഇതാ, കുറെ കൂടി മൂർച്ചയുള്ളത്. പ്രധാനമന്ത്രി പദവിയുടെ അന്തസ്സിനാണ് മോദിയിലൂടെ കാറ്റ് പോയിരിക്കുന്നത്. ജനങ്ങൾ കഷ്ടപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഭരിക്കുന്നവർക്കാണ്. പക്ഷേ അവർ തറ നിലവാരത്തിൽ നിൽക്കുന്നു. കാർട്ടൂണിസ്റ്റ് മഞ്ജുളും ഈ വിഷയത്തിൽ ഒന്നിലധികം കാർട്ടൂൺ ചെയ്തു. ഒന്ന്, രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയുടെ തകർച്ച ചൂണ്ടിക്കാട്ടിയുള്ളത്. പഞ്ചർ ഒട്ടിച്ച് ജീവിക്കേണ്ടി വരുന്നത് നാണക്കേടല്ല, മറിച്ച് ഭരണപ്പിഴയുടെ സൂചനയാണല്ലോ. ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രധാനമന്ത്രിയോട് പറയുന്നു, നമുക്ക് ശരിക്കും വേണ്ടത് സമ്പദ്ഘടനക്കേറ്റ പഞ്ചർ ഒട്ടിക്കാൻ കഴിവുള്ള ഒരു പഞ്ചർവാലയെയാണ് എന്ന്. അടുത്ത കാർട്ടൂണിൽ മഞ്ജുൾ പലയിടത്തും കാറ്റ് ചോരുന്ന ഇന്ത്യയെ കാണിക്കുന്നു. പ്രധാന പഞ്ചർവാല എന്ന സൈൻ ബോർഡുണ്ട്. അദ്ദേഹം പക്ഷേ സ്ഥലത്തില്ല. 24 മണിക്കൂറും 7 ദിവസവും യാത്രയിലാണെന്ന് അറിയിപ്പുമുണ്ട്. അദ്ദേഹം ഓടിച്ചോടിച്ച് രാജ്യമെന്ന വാഹനം ഇപ്പരുവമായി. പ്രസംഗം നിലവാരം കെട്ടതാണെങ്കിലും പ്രധാനമന്ത്രിയുടേതായതുകൊണ്ട് അത് ചർച്ചയ്ക്ക് വഴി തുറന്നു. സാമൂഹിക സാംസ്കാരിക നിലവാരത്തെപ്പറ്റി, തൊഴിലിലെ ജാതിയെപ്പറ്റി, ജാതി നിന്ദയെപ്പറ്റി, മാലിന്യക്കുഴിയിൽ ജീവനൊടുക്കുന്ന തൊഴിലാളികളെപ്പറ്റി. പഞ്ചറൊട്ടിക്കലിനെ പരിഹസിക്കുന്ന മോദി ZTVയിൽ ഒരിക്കൽ ചോദിച്ചല്ലോ, നിങ്ങളെന്താ പക്കോട വിൽക്കുന്നവരെ മാന്യമായ ജോലി ചെയ്യുന്നവരായി കണക്കാക്കാത്തത് എന്ന്.
अगर आपके GTV studio के बाहर कोई पकौड़े बेचता है और शाम को 200 रुपया कमा करके घर जाता है, उस व्यक्ति को आप रोजगार मानोगे कि नहीं मानोगे? मानोगे कि नहीं मानोगे? मानोगे कि नहीं मानोगे?
സമൂഹ ഭദ്രത തകർക്കുന്ന വാക്കുകൾ വീണ്ടും വീണ്ടും ഉരുവിടുന്ന പഞ്ചർവാലമാരെ സൂക്ഷിക്കണമെന്ന് കലാകാരൻ ഒറിജിത് സെൻ. മോദിയുടെ വാക്കുകളിൽ ഈ പരനിന്ദ പ്രത്യക്ഷമാണെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊന്നുണ്ട്. വഖഫിനെപ്പറ്റി അറിവില്ലായ്മ കൊണ്ടോ അറിഞ്ഞുകൊണ്ടോ തെറ്റിദ്ധാരണ പരത്തുന്നു എന്നതാണത്. മാധ്യമങ്ങളടക്കം പരത്തുന്ന വ്യാജങ്ങളെപ്പറ്റി ന്യൂസ് ലോണ്ടറിയിൽ മനീഷ പാണ്ഡെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വിവരമില്ലായ്മയെപ്പറ്റിയും. ഒരു 4 മൗലാനമാർ കൂടി ഏതെങ്കിലും ഭൂമി വഖഫാണെന്ന് പറഞ്ഞാൽ ആകും എന്നൊക്കെ ശരിക്കും കരുതുന്നവരുണ്ടത്രേ. ABP ന്യൂസിലെ ചിത്ര ത്രിപാഠിയെ പോലുള്ളവർ പോലും ആ വിവരക്കേട് പറഞ്ഞു.
Over the last 2 weeks, there's an impression, and mostly because of the media, that the Waqf is some sort of a mazhabi Waqf. I really liked Imran Pratapgarhi and his intervention in Parliament said that you guys are making it seem as if 5 Maulanas get together and they touch a land and say Waqf and it's magically theirs and now no one can fight it. That's literally what we've heard on television news. In fact, one anchor said that now the bill has come and no one can stop Prime Minister's plane from taking off because Waqf can no longer claim the airport. The Waqf can no longer take your parliament.
Huh? Who's this anchor?
Chitra Tripathi of ABP News. But literally that is what... And we've forgotten that Waqf board, among all religious such bodies, it is one of the most heaviest regulated. The surveyor who's appointed in state Waqf boards, who decides whether a land is Waqf or not, is government appointed. There is a lot of government intervention in the working of Waqf at the center, which comes under the Ministry of Minority Affairs. It is not some Muslims who've got together in a lair and then plot how to take away. So there's...
मियाँ अब क्या करें देश का सूरमा पहन के AK-40 like that.
Isko chulo.
They don't do like that.
They don't do that.
I would have thought.
<laughs> So it's under the ministry. There's a government intervention in terms of appointments, what sort of appointments take place.
പറയുന്നത് സത്യമാകണമെന്ന്, സത്യം അറിയണമെന്ന് നിർബന്ധമില്ലെങ്കിൽ എന്തു ചെയ്യും? അറിവില്ലായ്മ ഭരിക്കുമ്പോൾ, ഭരിക്കുന്നവർ അസത്യം അധമ വാക്കുകളിലൂടെ പറയുമ്പോൾ രാജ്യത്തെ വീണ്ടെടുക്കാൻ കഴിയേണ്ടത് ജുഡീഷ്യറിക്കും മാധ്യമങ്ങൾക്കുമാണ്. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.